ഈ പത്മകുമാറിനോ അല്ലെങ്കിൽ വാസുവിനോ തങ്ങൾക്ക് ഇതിനകത്ത് ഉത്തരവാദിത്വമില്ല, ഉദ്യോഗസ്ഥന്മാർ ചെയ്തതാണെന്ന് പറഞ്ഞാൽ അവരുടെ തലയിൽ ചാരി രക്ഷപ്പെടാൻ അവർക്ക് കഴിയില്ല.
കൈയൊഴിയാൻ പറ്റില്ല. അതേ സംഭവം ഇപ്പൊ ജയശ്രീക്കും അത് കഴിയില്ലല്ലോ.
അല്ല, ജയശ്രീയെ സംബന്ധിച്ചിടത്തോളം ജയശ്രീക്കും കുരുക്കാണ്. സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോകാൻ പോറ്റി ഏൽപ്പിച്ചത് അന്നത്തെ ദേവസ്വം ഭാരവാഹികളുടെ അറിവോടുകൂടി എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു.
പറയുന്നുണ്ട്. നമസ്കാരം. ശബരിമല വിഷയത്തിൽ ഇന്ന് ഇടക്കാല റിപ്പോർട്ട് ഹൈക്കോടതിക്ക് സമർപ്പിക്കുമെന്നാണ് കരുതിയിരുന്നതെങ്കിലും അത് നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. പക്ഷേ പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ടിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നാലാം പ്രതിയായ ജയശ്രീ കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ കൂടുതൽ സങ്കീർണമാവുകയാണ്. മുതിർന്ന നേതാക്കളിലേക്കും ഒക്കെ അന്വേഷണ സംഘം എത്താൻ ഇനി അധിക ദൂരമില്ല. എങ്ങനെയാണ് ഇതിനെ നമ്മൾ നോക്കിക്കാണേണ്ടത്?
ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുന്ന വിചാരിച്ചിരുന്നു, പക്ഷെ അത് നാളത്തേക്ക് മാറ്റി. പക്ഷേ ഇന്ന് പ്രധാനപ്പെട്ട രണ്ട് ഡെവലപ്മെന്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. അതിലൊന്ന് മുൻ ദേവസ്വം സെക്രട്ടറി ആയിരുന്ന ജയശ്രീ, അവരെനിക്ക് തോന്നുന്നു നാലാം പ്രതിയോ അഞ്ചാം പ്രതിയോ മറ്റോ നാലാം പ്രതി.
നാലാം പ്രതിയാണ്.
അവര് യഥാർത്ഥത്തിൽ ഈ സ്വർണം ചെമ്പാക്കിയ ഏത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചു വിടാം എന്ന് പറയുന്നൊരു വാചകം അധികമായി ഈ മിനിറ്റ്സിൽ എഴുതി ചേർത്തു എന്നും, കാരണം ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സിൽ ഉത്തരവിന് വേണ്ടി കൊടുത്ത ആ ഭാഗത്ത് ഈ ഒരു വാചകം ഇല്ലായിരുന്നുവെന്നും, എന്നാൽ ഉത്തരവിൽ ഈ ആൾക്ക് ഇത് ചെന്നൈയിലേക്ക് കൊടുത്തു വിടാം എന്ന ഭാഗം കൂടി ചേർത്ത് എഴുതി എന്നുള്ളത് കൊണ്ടാണ് അവരെ നാലാം പ്രതി ആക്കിയത്.
അവരെ നാലാം പ്രതി ആക്കിയത്.
അപ്പോൾ ഒന്ന്, അവര് ഇന്ന് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ച് അവർ. രണ്ട്, ഇതിലൊന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും 14 ദിവസത്തെ റിമാൻഡിന് വേണ്ടിയിട്ട് റാന്നി കോടതിയിൽ റിമാൻഡ് റിപ്പോർട്ട്
നൽകിയിട്ടുണ്ട് അന്വേഷണ സംഘം.
അപ്പം ഈ രണ്ട് സംഭവങ്ങളും ഈ അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ദിശ തീരുമാനിക്കുന്ന രണ്ട് സംഭവങ്ങളാണ്. അതിൽ ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ വന്നപ്പോൾ ഹൈക്കോടതി അത് നിരസിച്ചു. ആ നിരസിച്ചപ്പോൾ ഹൈക്കോടതി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാരണം, മുൻകൂർ ജാമ്യാപേക്ഷയുമായി നിങ്ങൾ ഹൈക്കോടതിയിൽ വരുന്നത് എന്തിന്? നിങ്ങൾ കീഴ്ക്കോടതിയിലല്ലേ പോകേണ്ടത്? അത് കുറച്ചാൾ മുമ്പ് നടന്നൊരു സംഭവമായി ബന്ധപ്പെട്ടാണ്. കാരണം മുൻകൂർ ജാമ്യാപേക്ഷ ശരിക്കും ആദ്യം കീഴ്ക്കോടതിയിലാണ് വരേണ്ടത്. ആ കീഴ്ക്കോടതിയിൽ വരാതെ ഹൈക്കോടതിയിൽ വരുന്നത് എന്താണെന്നുള്ളൊരു ചോദ്യം ഏതാണ്ട് രണ്ടു മൂന്ന് ആഴ്ചയ്ക്ക് മുമ്പ് സുപ്രീം കോടതി ചോദിച്ചിരുന്നു. അപ്പൊ അതിൻ്റെയും കൂടെ പശ്ചാത്തലത്തിലാണ് ഇതെന്തുകൊണ്ടാണ് ഇവിടെ വന്നത്, കീഴ്ക്കോടതിയിലല്ലേ പോകേണ്ടത് എന്ന് ഹൈക്കോടതി ചോദിച്ച് അത് കീഴ്ക്കോടതിയിലേക്ക് വിട്ടു.
അതെ, ചോദിച്ചത്.
പക്ഷെ അവരുടെ അഫിഡവിറ്റിൽ പറയുന്ന കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ അവർ പിന്നെ പിന്നെ ആരോഗ്യസ്ഥിതി അവരുടെ മോശമാണ്. അവർക്കെതിരെ പിന്നെ അവരുടെ ഔദ്യോഗിക ജീവിതത്തിൽ ഒരിക്കലും ഒരു അച്ചടക്ക നടപടി അവർ
വാങ്ങിയിട്ടില്ല, നേടിയിട്ടില്ല.
അവർക്ക് യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. അവർ അന്വേഷണമായിട്ട് സഹകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ആ അഫിഡവിറ്റിൽ അവർ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത് മേലുദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ്
ഈ കാര്യങ്ങളെല്ലാം ചെയ്തത് എന്നുള്ളതാണ്.
എന്നുള്ളതാണ്. അപ്പൊ അതൊരു പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമാണ്. അവർ സ്വന്തമായിട്ടല്ല, അവർ മേലുദ്യോഗസ്ഥർ നിർദ്ദേശിച്ച പ്രകാരമാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം. എനിക്ക് തോന്നുന്നത് 2000 അത് വാസു പ്രസിഡന്റ് ആയിരുന്ന സമയത്താണോ എന്നുള്ള ഒരു സംശയമാണ്. എന്തായാലും അതൊരു പ്രധാന നിരീക്ഷണമാണ്. അത് ഉന്നതരിലേക്ക് വീണ്ടും ഇതിനെ തിരിച്ച് വെക്കുക.
പക്ഷെ അതങ്ങനെ വരുമ്പോഴും ജയശ്രീ പറഞ്ഞത് മേലുദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം താൻ ചെയ്തു എന്ന് പറയുമ്പോൾ വാസുവും പത്മകുമാറും ഒക്കെ വാസുവൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉദ്യോഗസ്ഥരാണ്, എനിക്ക് 2 ഗസറ്റ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഒപ്പിട്ടു എന്നൊക്കെ പറയുന്നതും വിശ്വാസത്തിലെടുക്കേണ്ടി വരില്ലേ? അത് കോടതി എത്രത്തോളം ജയശ്രീയുടെ ഈ ഒരു സത്യവാങ്മൂലത്തെ പരിഗണിക്കുമെന്നുള്ളതാണ്.
അല്ല, അത് ഈ പറഞ്ഞ വാദം ഒരു കാരണവശാലും കോടതിക്ക് പരിഗണിക്കാൻ പറ്റില്ല. കാരണം ജയശ്രീ എന്ന് പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥയാണ്.
അതെ,
നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നത് ബോർഡാണ്. അത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടൊരു നിയമത്തിൽ ദേവസ്വം ബോർഡിലെ കീഴുദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്തരവാദിത്തം മേലുദ്യോഗസ്ഥന്മാർക്കുണ്ടെന്നും ബോർഡിനുണ്ടെന്നും കീഴുദ്യോഗസ്ഥന്മാരുടെ തലയിൽ ചാരി ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് രക്ഷപ്പെടാൻ കഴിയില്ലെന്നും ബഹുമാനപ്പെട്ട ഹൈക്കോടതി അവരുടെ ഉത്തരവ് ഒക്ടോബർ 23 ഉത്തരവിൽ അപ്പൊ ആ പശ്ചാത്തലത്തിൽ ഒരിക്കലും ഈ പത്മകുമാറിനോ അല്ലെങ്കിൽ വാസുവിനോ തങ്ങൾക്ക് ഇതിനകത്ത് ഉത്തരവാദിത്വമില്ല, ഉദ്യോഗസ്ഥന്മാർ ചെയ്തതാണെന്ന് പറഞ്ഞാൽ അവരുടെ തലയിൽ ചാരി രക്ഷപ്പെടാൻ അവർക്ക് കഴിയില്ല.
പറഞ്ഞിട്ടുണ്ട്. കൈയൊഴിയാൻ പറ്റില്ല, അതേ സംഭവം ഇപ്പൊ ജയശ്രീക്കും അത് കഴിയില്ലല്ലോ.
അല്ല, ജയശ്രീയെ സംബന്ധിച്ചിടത്തോളം ജയശ്രീക്കും കുരുക്കാണ്, ഒരു സംശയമില്ല.
അതെ,
കാരണം മേലുദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ടാണ് ഇത് ചെയ്തതെന്ന് പറയുമ്പോഴും മേലുദ്യോഗസ്ഥന്മാർ അനധികൃതമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അത് ചെയ്യണം എന്നുള്ള ഉത്തരവാദിത്വം ബാധ്യതയൊന്നും കീഴുദ്യോഗസ്ഥയ്ക്കില്ല. അപ്പൊ സ്വാഭാവികമായും ഇത് ജയശ്രീയുടെ കൂടെ അറിവോടുകൂടി അല്ലായിരുന്നെങ്കിൽ ജയശ്രീ അത് നിഷേധിക്കണമായിരുന്നു. ഒപ്പിടാൻ ഞാൻ തയ്യാറല്ല എന്ന് പറയണമായിരുന്നു.
അതെ,
ഒപ്പിട്ട ഉത്തരവായി വരികയും അതിനനുസരിച്ച് നടപടിക്രമങ്ങൾ നടക്കുകയും ഇത് പുറത്തു കൊണ്ടുപോവുകയും ഇത് സ്വർണം പൂശുകയും അവൻ വിറ്റ് കാശാക്കുകയും ചെയ്തതിന് ശേഷം ഇതിപ്പം വിവാദമായി കേസായി വരുമ്പോൾ താൻ അറിഞ്ഞിട്ടില്ല എന്ന് ജയശ്രീക്ക് പറയാൻ പറ്റില്ല. ജയശ്രീക്ക് അതിനേക്കാൾ പ്രധാനമാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. അത് യഥാർത്ഥത്തിൽ ഈ കേസിന്റെ മുന്നോട്ടുള്ള ദിശയെ വലിയ തോതിൽ സ്വാധീനിക്കുന്ന ഒരു കാര്യം. അതില് ഒന്നെന്ന് പറയുന്നത് ഈ കട്ടളപ്പാളിയിലെ സ്വർണം ചെമ്പാണ് എന്ന് പറഞ്ഞ് എഴുതിയത് പിന്നെ എഴുതാൻ ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം നൽകിയത് എൻ വാസുവാണെന്നുള്ളതാണ്.
അതെ.
അപ്പം വാസുവിന്റെ പിന്നെ പങ്കാളിത്തം വളരെ ക്ലിയർ ആവുകയാണ്.
ക്ലിയറാണ്. പക്ഷെ വാസു ആദ്യം മുതൽ തന്നെ ഇതിനെ നിഷേധിക്കുകയാണെന്നുള്ള കാര്യം, അത് ആ വാദം രണ്ടാം ഘട്ടത്തിൽ പൊളിഞ്ഞു എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷെ ഇപ്പോൾ ഈ ഒരു റിമാൻഡ് റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നത് വാസുവിന്റെ കൃത്യമായിട്ടുള്ള പങ്കല്ലേ?
വാസുവിന്റെ പങ്ക് ഇതിൽ ഗൂഢാലോചനയാണ് എന്നുള്ളത് പോലീസ് അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് റിമാൻഡ് റിപ്പോർട്ട്.
Remand report. അതെ.
റിമാൻഡ് റിപ്പോർട്ടിൽ അത് വന്നിരിക്കും. ഈ മാസ്റ്റർ തയ്യാറാക്കിയിട്ടുള്ളത് പിന്നെ മുരാരി ബാബുവാണ്. ഇത് സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോകാൻ പോറ്റി ഏൽപ്പിച്ചത് അന്നത്തെ ദേവസ്വം ഭാരവാഹികളുടെ അറിവോടുകൂടി എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു.
പറയുന്നുണ്ട്.
അപ്പൊ അവിടെയും ഇവരുടെ ഗൂഢാലോചന SIT അംഗീകരിച്ചതിന്റെ പ്രതിഫലമാണ് റിമാൻഡ് റിപ്പോർട്ടിൽ വന്നത്. അന്നത്തെ പിന്നെ പ്രസിഡന്റ് കെ പത്മകുമാറും KT ശങ്കരദാസും N വിജയകുമാറുമാണ് അന്നത്തെ അംഗങ്ങൾ.
ബോർഡ്
മനസ്സിലായോ? അപ്പം എട്ടാം പ്രതി ദേവസ്വം ബോർഡ് എന്നുള്ളത്, ആ എട്ടാം പ്രതിയായിട്ടുള്ള ദേവസ്വം ബോർഡ് ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്ന് SIT രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇനിയിപ്പോ അറസ്റ്റ് വൈകേണ്ട ഒരു കാര്യമില്ല.
സ്പഷ്ടമായി തെളിഞ്ഞിരിക്കുകയാണ്. അതെ.
ഇപ്പം ദേവസ്വം ബോർഡിലെ കമ്മീഷണറായിരുന്നു വാസു. വാസു കമ്മീഷണറായിരുന്ന സമയത്താണ് പിന്നെ ഇത് ചെയ്തിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ആ റിമാൻഡ് റിപ്പോർട്ടിലുള്ള രണ്ട് വാചകങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്താണ്? വിശ്വാസവഞ്ചന നടത്തി സ്വർണം തട്ടിയ കേസിൽ ഉൾപ്പെട്ട പ്രതികളെല്ലാവരും പരസ്പരം സഹായിച്ചും ഉത്സാഹികളുമായിരുന്നു.
അതായത് ഗൂഢാലോചന സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്. അതെ.
എന്ന് പറഞ്ഞാൽ അതിൽ പങ്കെടുത്ത പ്രതികളെല്ലാം പരസ്പരം സഹായിച്ചും ഉത്സാഹിച്ചും എന്ന്.
ഉത്സാഹിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഗൂഢാലോചനയാണല്ലോ.
അപ്പൊ സ്വാഭാവികമായും എൻ വാസുവും പത്മകുമാറും സഹായിച്ചും ഉത്സാഹിച്ചും ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായിരുന്നു എന്നുള്ളത് റിമാൻഡ് റിപ്പോർട്ടിൽ പ്രതിഫലിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇനി അവരുടെ അറസ്റ്റ് ഒട്ടും താമസം ഉണ്ടാകേണ്ട കാര്യമില്ല.
അതായത് ഒരുപക്ഷെ ഇനിയിപ്പോ നാളെ ഇടക്കാല റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം അല്ലേ, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ന് രാത്രി തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഇന്ന് രാത്രി പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ നാളെ അത് കഴിഞ്ഞിട്ടും പ്രതീക്ഷിക്കാം. അത് ചെയ്യാതിരിക്കാൻ ഇനിയിപ്പോൾ SITക്ക് കഴിയില്ല. കാരണം അവർ ഗൂഢാലോചന പങ്കാളികളാണെന്ന് റിമാൻഡ് റിപ്പോർട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു.
പങ്കാളികള് ഒരുപക്ഷെ അങ്ങനെ ഒരു 4-ാം തീയതിയാണ് റിപ്പോർട്ട് കൊടുക്കേണ്ടത്, ഇടക്കാല റിപ്പോർട്ട്. പക്ഷെ ആ ഒരു റിപ്പോർട്ട് ഒരു ദിവസം കൂടി വൈകിപ്പിച്ചത് ഒരുപക്ഷെ ഈ അറസ്റ്റിനാണ് എന്ന് നമുക്ക് ന്യായമായും സംശയിക്കാം.
അല്ല, നമുക്ക് എനിക്കറിയില്ല, അങ്ങനെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അത് 5-ാം തീയതിയാണ് പോസ്റ്റ് ചെയ്തതെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മളെന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് നമ്മുടെ ഭാഗത്തുള്ളൊരു വശമായിട്ട് വേണം.
അതെയോ? ആ ശരി.
എന്തായാലും ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, ജയശ്രീ എന്ന് പറഞ്ഞ സ്ത്രീക്ക് ഗൂഢാലോചന പങ്കുണ്ട് എന്നുള്ളത് ഉറപ്പായിരിക്കും. അവരെ അറസ്റ്റ് ചെയ്യില്ലേ എന്നുള്ളത് നമുക്കറിയില്ല, അവരുടെ ആരോഗ്യ പ്രശ്നം. പക്ഷേ റിമാൻഡ് റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്ന ഒരു കാര്യം, വാസുവും പത്മകുമാറും ഗൂഢാലോചന പങ്കെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അതോടൊപ്പം തന്നെ പ്രതികളെല്ലാവരും പരസ്പര സഹായവും ഉത്സാഹികളുമായിരുന്നു പറയുമ്പോൾ അതിനകത്ത് PS പ്രശാന്തും ഉറപ്പായിട്ട് വരും.
ഉറപ്പായിട്ട് വരും. അതെ അതെ. അല്ല, ഈ രണ്ടുപേരും ഈ പ്രതികളെല്ലാം ഉത്സാഹത്തോടുകൂടി, പരസ്പര ഉത്സാഹത്തോടു കൂടി പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ഗൂഢാലോചനയായല്ലോ, ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ കഴിയാത്തൊരു കാര്യമാണ്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്മൾ ഇന്നലെ വരെയൊക്കെ തന്നെ നമ്മൾ നമ്മുടെ ഇതിന്റെ നിരീക്ഷണം സംബന്ധിച്ച് ഗൂഢാലോചന എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷെ ഇന്നിപ്പോ ഗൂഢാലോചനയാണ് എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി അതിനകത്ത് വേറൊരു മാറ്റവുമില്ല. അറസ്റ്റ് എന്നുള്ളത് 100% ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കുന്നത്.
അപ്പോൾ എന്തായാലും ഈ ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണം കൂടുതൽ സങ്കീർണതകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ മികച്ച രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്തായാലും ഇടക്കാല റിപ്പോർട്ട് നാളെ കൊടുക്കുന്നുണ്ട്. അത് ആ കൊടുക്കുമ്പോൾ, ഇടക്കാല റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അതിലെന്തൊക്കെയാണ്, അതിൻ്റെ ഉള്ളടക്കം എന്താണ്, അടുത്ത അറസ്റ്റ് ആരിലേക്കാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. പലരും പല നിഗമനങ്ങളിലും എത്തുന്നുണ്ട്. എന്തായാലും ജുഡീഷ്യറിയിലും അന്വേഷണ സംഘത്തിലുമുള്ള കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ വിശ്വാസം ഇരട്ടിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയാം.